സർവം ബ്രഹ്മാർപ്പണമസ്തു. ഏവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ ദർശിക്കുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അവരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇന്ന് വളരെ ഐശ്വര്യപൂരിതമായ ഒരു മഹാക്ഷേത്ര സഞ്ചയത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു ക്ഷേത്ര സങ്കേതമല്ല, വളരെ ആകർഷണീയത തോന്നുന്ന ഒരു സ്ഥാനഭാവമാണ്. കുളപ്പാറ കാട്ടാമല ശ്രീ മഹാദേവ ക്ഷേത്രം അത്ഭുതങ്ങളുടെ ഒരു നിറവായി കാണുന്നൊരു മഹാദേവ ക്ഷേത്ര സന്നിധിയാണ് ഇത്. വളരെയധികം മനോഹരമായിട്ടുള്ള ദൃശ്യവിസ്മയങ്ങൾ പ്രകൃതി തന്നെ ഒരുക്കിയിരിക്കണ കാട്ടാമല കുളപ്പാറ ശ്രീ മഹാദേവ ക്ഷേത്രം അമ്പലപ്പാറ. അന്നേരം വളരെ ചൈതന്യം നിറഞ്ഞ ഒരു പുണ്യഭൂമിയാണ്. നമ്മൾ കൈലാസീശ്വരനായിരിക്കണ ഭഗവാൻ ആ ഉത്തുംഗമായിരിക്കണ കൈലാസഭാവത്തിൽ ഇരിക്കണ അതേ രൂപ സാദൃശ്യഭാവത്തോടുകൂടി വിളങ്ങുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ. ഐശ്വര്യപൂരിതമായിട്ടുള്ള സ്ഥാനഭാവങ്ങളാലും നല്ല ഒരു കൂട്ടം സജ്ജനങ്ങളുടെ പ്രവണതയിലൂടെയും യഥേഷ്ടം സജ്ജനങ്ങൾ വന്ന് പങ്കെടുക്കണ ഒരു ഭഗവത് സന്നിധിയാണ്. ഇത് വലിയ രീതിയിലുള്ള ഒരു ആലയം അല്ലെങ്കിൽ ക്ഷേത്രം ഇവിടെ നിർമ്മാണഭാവത്തിൽ കമ്മിറ്റിക്കാർ അവരുടെ മനസ്സുകൊണ്ട് ഇങ്ങനെ കണ്ടു നിൽക്കുകയാണ്. പക്ഷേ ഒട്ടേറെ യാതനകളും ബുദ്ധിമുട്ടുകളുമൊക്കെ സഹിച്ചു വേണം ഇത് അനുഷ്ഠിക്കുവാൻ. കാരണം അത്രയും വലിയ ഒരു പാറയുടെ മുകൾ നിരപ്പിലാണ് ഭഗവാന്റെ സാന്നിധ്യം വന്നിരിക്കുന്നത്. ഇവിടെ എത്തുന്നവരിൽ ഭൂരിഭാഗം സജ്ജനങ്ങൾക്കും അവരുടെ ആഗ്രഹങ്ങൾ നിറവേറി ആഗ്രഹങ്ങൾക്ക് ഒട്ടേറെ ഗുണങ്ങളെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് തന്നെയുള്ളൊരു സന്നിധിയാണ്.
എന്താഗ്രഹിക്കുന്നുവോ അത് സാധ്യമാകുവാൻ കുളപ്പാറയപ്പനെ കാണുക എന്ന് ഒരു പഴമൊഴിയൊക്കെ നമുക്ക് അതിനകത്ത് പറയാം. കുളപ്പാറയപ്പൻ്റെ തിരുസന്നിധി എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ 100% നമ്മൾ വിചാരിക്കണ കാര്യം ഭഗവാൻ സാധിച്ചു തരും എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. അത്ര ചൈതന്യപൂരിതമാണ് ഭഗവാന്റെ സന്നിധി. ഇവിടെ മറ്റൊരു പ്രത്യേകത, ചില വിശേഷ ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ പൂജാവിധാനങ്ങൾ. ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മൾ വന്ന് നമ്മൾക്ക് ഉദ്ദിഷ്ടമായിട്ടുള്ള ദ്രവ്യങ്ങളൊക്കെ സമർപ്പിച്ച് ഭഗവാന് ചൈതന്യപൂരിതമായിട്ടുള്ള നമ്മുടെ പ്രാർത്ഥനകൾ ഭഗവാനിൽ സമർപ്പിക്കാവുന്നതാണ്. അന്നേരം അങ്ങനെ സമർപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ 21 നാളിനകത്ത് നമുക്ക് അഭിഷ്ടങ്ങളുടെ ഒരു ഗുണം വന്നു ചേരുമെന്ന അത്ര അധികം സജ്ജനങ്ങളാണ് ഈ സന്നിധിയിലേക്ക് വരിക. ഞാനൊരു മധ്യാഹ്നവേളയിലാണ്, പൊതുവെ എൻ്റെ വീഡിയോകൾ ശ്രവിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും, മധ്യാഹ്ന സമയത്തിലാണ് ക്ഷേത്രത്തിലെയും അതേപോലെ യജ്ഞ പരിപാടികളൊക്കെ കഴിയുമ്പോഴായിരിക്കും ഞാൻ ഇങ്ങനെയുള്ള ഒരു വീഡിയോ തയ്യാറാക്കുക, അല്ലെങ്കിൽ അതിനുള്ള ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുക. അന്നേരം ആ സാഹചര്യത്തിലാണ് ഇവിടെ എത്തിയതും ഈ ഭഗവാന്റെ സന്നിധി കാണുന്നതും. അന്നേരം മനോഹരമായിട്ടുള്ള സന്നിധിയാണ്. നമ്മൾ എന്താഗ്രഹിച്ചു കഴിഞ്ഞാലും അത് 21 നാളിനകത്ത് അതിൻ്റെ ഗുണം നമ്മളിലേക്ക് വന്നു ചേരുന്ന അത്യപൂർവമായിട്ടുള്ള ഒരു ശ്രേഷ്ഠ ചൈതന്യ സന്നിധിയാണ്. അന്നേരം ഭഗവാന്റെ തിരുസന്നിധിയിൽ വരുവാൻ അന്നേരം ദൂരദേശക്കാർ ഇത് കാണുന്ന സജ്ജനങ്ങൾ വരിക എന്ന് പറയുമ്പോൾ നേരെ പത്തനാപുരം, പത്തനാപുരത്ത് നിന്ന് പന്തപ്ലാവ്, പന്തപ്ലാവിൽ നിന്ന് കുറച്ച് ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞാൽ അന്നേരം പന്തപ്ലാവ് ജംഗ്ഷനിൽ വരുമ്പോഴേ നമുക്ക് ബോർഡ് കാണുവാൻ സാധിക്കും. കുളപ്പാറ മലനട അപ്പൂപ്പൻകാവ് അല്ലെങ്കിൽ മഹാദേവർ ക്ഷേത്രഭാവം, അതിനെ വിശദീകരിച്ച് കൊടുത്തിരിക്കുന്ന ബോർഡുകളും മറ്റും നമുക്ക് കാണുവാൻ സാധിക്കും. വലിയ ദൂരമൊന്നുമില്ല. അടൂർ, പത്തനാപുരം, പന്തപ്ലാവ് എന്നീ ക്രമത്തിൽ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ സന്നിധിയിൽ എത്തിച്ചേരാവുന്നതാണ്. അതിചൈതന്യമായിട്ടുള്ളൊരു സന്നിധിയാണ് എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ മനസ്സുകൊണ്ട് പോലും ഭഗവാന്റെ അടുക്കൽ ആഗ്രഹങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് സാധ്യമാകണ ഒരു സന്നിധി.
അന്നേരം ആദ്യത്തെ ഞായറാഴ്ച മാത്രമേ ഉള്ളൂ, മലയാള മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച മാത്രമേ ഉള്ളൂ വിശിഷ്ടമായിട്ടുള്ള പൂജകൾ അപ്പൂപ്പന് അല്ലെങ്കിൽ മഹാദേവന്. ബാക്കിയുള്ള ദിനങ്ങളിലെല്ലാം വിളക്ക് കൊളുത്തും മറ്റ് ദ്രവ്യങ്ങളൊക്കെ സമർപ്പിക്കുക എന്നുള്ളതാണ്. അന്നേരം പ്രഭാതകാലത്തിലും സന്ധ്യാകാലത്തിലുമൊക്കെ യഥേഷ്ട സജ്ജനങ്ങൾ അവരവരാൽ കഴിയുന്ന നിത്യനിധാനങ്ങളായി ഈ സന്നിധി അണയണം ഉണ്ട്. ഒട്ടേറെ പേർക്ക് മംഗല്യഭാഗ്യവും അതേപോലെ നല്ല നല്ല ബന്ധങ്ങളും പിന്നെ ദാമ്പത്യ ജീവിതത്തിലുള്ള കഷ്ടതകളിൽ നിന്ന് മാറുവാനും ധനസമൃദ്ധി, ധാന്യസമൃദ്ധി തുടങ്ങിയിട്ടുള്ള അതേപോലെ തന്നെ ഒരുപാട് സജ്ജനങ്ങൾക്ക് ദുരിത രോഗഭാവങ്ങളിൽ നിന്നുള്ള മുക്തിയും ഒക്കെ ലഭ്യമായിട്ടുള്ളൊരു സന്നിധിയാണ്. അന്നേരം ഒരു മാത്രയെങ്കിലും നമുക്കിത് ദർശിക്കുവാൻ ഒരു സിദ്ധി ലഭ്യമായാൽ അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമാണ് എന്ന് മാത്രമേ പറയുവാൻ സാധിക്കുള്ളൂ. അന്നേരം ഏവരും ഈ ഒരു സന്നിധിയിലേക്ക് ശ്രദ്ധേയമായിട്ടുള്ളൊരു സ്ഥാനമാണ്. നമ്മുടെ മനസ്സിന് അത്രയും ഇഷ്ടപ്പെടും. എത്ര എത്ര വർണ്ണിച്ചാലും എത്ര എത്ര ഭഗവാന്റെ ആ കർമ്മതലങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാലും അതിന് പൂർണ്ണത വരുത്തുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഈ ഒരു മഹാദേവൻ്റെ തിരുസന്നിധി വന്നെത്തിച്ചേരുന്നവർക്ക് കാലകാലനായിരിക്കണ ഭഗവാൻ മഹാദേവൻ കാലൻ്റെയും കാലനായിരിക്കണവൻ എന്നാണ് അർത്ഥം. സർവ്വമൃത്യുദോഷങ്ങളിൽ നിന്ന്, ശത്രുദോഷങ്ങളിൽ നിന്ന്, ആഭിചാര ബന്ധനങ്ങളിൽ നിന്ന് എന്ന് വേണ്ട എന്താണോ നമ്മൾ പ്രാർത്ഥിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് ഭഗവാനെ സമർപ്പിക്കണത്. ഇനി പ്രത്യേകിച്ചുള്ള വഴിപാടുകൾ എന്ന് പറയുമ്പോൾ വിശിഷ്ട ദിനങ്ങളിലുള്ള ഗണപതി ഹവനം, മൃത്യുഞ്ജയ ഹവനം, അതേപോലെ തന്നെ മന്ത്രതന്ത്ര സൂക്ത പുഷ്പാഞ്ജലികൾ, അതൊക്കെ വിശിഷ്ട ദിവസങ്ങളിൽ മാത്രം. അല്ലാത്ത ദിവസങ്ങളിൽ ഭഗവാന്റെ അടുക്കൽ എണ്ണ കൊളുത്തുക, എണ്ണ കൊണ്ടുവന്ന് വിളക്ക് കൊളുത്തുക. അന്നേരം അങ്ങനെയുള്ള ചടങ്ങുകൾ. പിന്നെ വെറ്റ, അടയ്ക്ക, പുകയില ഇവയൊക്കെ ഈ നമ്മളുടെ അപ്പൂപ്പന്മാർക്ക് എന്ന് വെച്ചാൽ കാവ്, ഈ പ്രപഞ്ചത്തിനൊരു നാഥന്മാരുണ്ട്. അതിനെ നമ്മൾ കാവുകളായിട്ടാണ് ആ ഊർജഭാവത്തെ അറിയപ്പെടുന്നത്. അന്നേരം പ്രപഞ്ച ചൈതന്യഭാവങ്ങളെ ധന്യമാക്കിയിട്ടുള്ള അപ്പൂപ്പന്മാർക്ക് അന്നേരം എന്താണ് താമ്പൂല വഴിപാടുകൾ ഒക്കെ സമർപ്പിക്കാവുന്നതാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്കിവിടെ എത്തിച്ചേരുവാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വലിയൊരു ദുരിതക്കയത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു അല്ലെങ്കിൽ മോക്ഷഗതി പ്രാപിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള സവിധത്തിൽ എത്തിച്ചേരുവാനുള്ള എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഭഗവാൻ സാക്ഷാൽ സച്ചിദാനന്ദ സ്വരൂപനായിരിക്കണം ഭഗവാൻ മഹാദേവർ മണ്ണ് കട്ടാമല കുളപ്പാറ ഭഗവാന്റെ എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. അതിനായിട്ട് ഏവർക്കും നല്ലൊരു മനസ്സും ശ്രേഷ്ഠതയും ലഭ്യമാകട്ടെ. ആയിരാരോഗ്യഭാവങ്ങളോടുകൂടി അനേക അവസരഭാവങ്ങളിൽ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ചൈതന്യ ഭാവമായിട്ടുള്ള ഭഗവാൻ ലഭ്യമാകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ഹ്രീം നമ ശിവായ നമ ശിവായ നമ ശിവായ. ഓം ശിവാമഹേശ്വര ശംഭും വിനാഗീ ശശേഖര വാമദേവാ വിരൂപാക്ഷജ കപർദീ നീലലോകിതാം ശങ്കരാശൂലവാണിജ്യഗഡ്വാംഗീ വിഷ്ണുവല്ലഭ ശിവവിഷ്ട അംബികാനാഥ ശ്രീകണ്ഠോ ഭക്തവത്സല ഭവചർവത്ര ലോകേശാം ശ്രീകണ്ഠശിവപ്രിയ ഉഗ്രാംഗപാലീ കമാരി അന്ധകാസുരസൂതന ഗംഗാധരോ ലലാടക്ഷജാകാലകാലകൃപാനിധി ഭീമാം പരശുവസ്താഞ്ച മൃഗപാണിർജടാധരാ കൈലാസവാസീ കവചീ കടോരസ്ത്രീപുരാന്തകാ വൃഷാങ്കോ വൃഷഭാരുടോ ഭസ്മധൂളിത വിഗ്രഹ സമപ്രിയാശ്രമയാം ത്രിമൂർത്താനീശ്വര സർവജ്ഞ പരമാത്മജാ സോമസൂര്യാഗ്നിലോചന വീര്യാത്മജാ സോമ പഞ്ചവത്രാ ത്രിനേത്ര സദാശിവ വിശ്വേശ്വര വീരഭദ്ര ഗണനാഥ പ്രജാപത ഹിരണ്യരേതാ ദുർദർശോ ഗിരീശോ ഗിരീശോ അനഗോ ഭുജംഗഭൂഷണാഗിരിധന്വാഗിരിപ്രിയാ മൃത്യുവാസസേ പുരാരതിർഭഗവാൻ ബ്രഹ്മദാദിവ മൃത്യുഞ്ജയാ സൂക്ഷ്മാനോർജ വ്യാപീ ജഗൽഗുരു.